നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ചെയ്യാൻ പോകുന്നത്? ഒരു ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവതാരകയുടെ ചോദ്യത്തിന് നടി സ്വാസിക പറഞ്ഞത്. നമ്മൾ ഒരാളുടെ അടുത്ത് ഭയങ്കരമായ ഒരു ഇഷ്ടം കാണിക്കുന്നു. അങ്ങനെ അയാൾക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ട് പോലും അതിൻ്റെ ഒരു അംശം പോലും തിരിച്ചു കിട്ടുന്നില്ല എന്നറിയുമ്പോൾ അത് വലിയൊരു വിഷമമാണ്. എൻ്റെ അടുത്തൊന്ന് വന്ന് ഇരിക്കാൻ പോലും ആൾക്ക് പറ്റുന്നില്ല. നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ അത് കൂടെയിരുന്ന് കേൾക്കാനും ആശ്വസിപ്പിക്കാനും ചെയ്യാതെ എപ്പോഴും നീ അത് പറഞ്ഞത് ശരിയായില്ല, ഇത് പറഞ്ഞത് ശരിയായില്ല, എപ്പോഴും കുറ്റം കുറ്റം. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ എങ്ങനെയാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക? ഒന്ന് തുറന്ന് സംസാരിക്കാൻ പോലും ആളൊന്ന് ഇരുന്ന് തരേണ്ടേ? എനിക്ക് വേണ്ടി അഞ്ച് മിനിറ്റ് സമയം ഒപ്പം ഇരിക്കാൻ പറയുമ്പോൾ സമയമില്ലെന്ന് പറയുന്നു. എൻ്റെ വർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നു. ഇതൊന്നും വലിയ ചർച്ചയാക്കേണ്ട എന്നു കരുതി നമ്മൾ മിണ്ടാതിരുന്നാലും എന്തിനാണ് നീ കരയുന്നേ, എന്താണ് നിന്റെ വിഷമം, അതൊന്ന് ആൾക്ക് ചോദിക്കാലോ. അപ്പോൾ ആ വീട്ടിൽ ആർക്കും വേണ്ടാത്ത ഒരു ആളെ പോലെ ഞാൻ. ഞാൻ ഡിവോഴ്സൊന്നും തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ആ വ്യക്തിയുടെ സ്വഭാവരീതികൾ എന്നെ മൊത്തത്തിൽ വീക്കാക്കുകയാണ്. എന്നാൽ ഞാനിപ്പോൾ വിചാരിക്കുന്നത് ആളെ ബുദ്ധിമുട്ടിക്കാതെ ആള് ആളുടെ കാര്യങ്ങൾ നോക്കി സന്തോഷമായി മുന്നോട്ട് പോകട്ടെ. ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ ഈ വീട്ടിൽ തന്നെ താമസിക്കും എന്നായിരുന്നു ഭർത്താവുമായുള്ള ഡിവോഴ്സിനെ കുറിച്ച് ചോദിച്ചപ്പോൾ സ്വാസിക പറഞ്ഞത്. ഞങ്ങൾക്കും ഭർത്താവിൽ നിന്ന് ഈ അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ആളുകളുടെ കമൻറ്റുകൾ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലാവാൻ വേണ്ടിയാണ് സ്വാസിക ഇങ്ങനെ പറഞ്ഞത്. ഇപ്പോഴിതാ നടി സ്വാസിക വീണ്ടും വിവാഹിതയായി. കഴിഞ്ഞ വർഷമായിരുന്നു സ്വാസികയും പ്രേം ജേക്കബും വിവാഹിതരായത്. കഴിഞ്ഞ വർഷം ഇതേ ദിവസമായിരുന്നു വിവാഹം. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ വീണ്ടും വിവാഹിതരായിരിക്കുകയാണ് താരദമ്പതികൾ. തമിഴ് ആചാരപ്രകാരമാണ് ചടങ്ങ് നടന്നത്.